അമ്മേ, പെട്ടെന്ന് വാ അമ്മേ, സമയമായി പോവാൻ. ആ മക്കളെ, ഹർഷ എവിടെ? ആ, ചേച്ചി ഒരുങ്ങുന്നതേ ഉള്ളൂ. കുഞ്ഞാ എവിടെ അമ്മേ? ഓ, അവര് കിടന്ന് ഉറങ്ങുവാ. എന്റെ ജോലിയൊന്നും നടക്കത്തില്ല, കിടന്ന് ഉറങ്ങട്ടെ. ഹർഷേ, പെട്ടെന്ന് വാ, സമയമായി. അമ്മേ, ഞാൻ പോവേണേ. നിക്ക് ചിത്രേ, ഹർഷ ഇങ്ങോട്ട് വരട്ടെ. എന്തോ അമ്മേ, എന്റെ ഫ്രണ്ട്സ് അവിടെ വെയിറ്റ് ചെയ്യുവാ. ചേച്ചി, ഞാൻ പോവാ, അങ്ങോട്ട് വരണേ. എടി നില്ലെടി, ഞാൻ ദാ വരുന്നു, ഒരു മിനിറ്റ്. നീ ഇതുവരെ റെഡി ആയില്ലേ ഹർഷേ? അമ്മേന്റെ ബാഗിൽ ഒരു ബുക്ക് എടുത്ത് വെച്ചോട്ടെ അമ്മേ. ഞാൻ പോവാ. അവിടെ ബുക്ക് ബാഗിൽ എന്താ പറക്കി വെച്ചോടുന്നില്ലേ? അമ്മേ, ബൈ. ആ മക്കളെ, സൂക്ഷിച്ച് പോണേ. ആ ശരി അമ്മ. പെണ്ണിന്റെ ഇവിടെ എന്തോ എടുക്കുവാ ഈ പെണ്ണ്. കൊച്ചി ഇങ്ങോട്ട് ഇറങ്ങോട്ടി. എന്റെ പൊന്നെ വന്നിട്ട് വിളിക്കാതെ. ദാ വരുന്നേ. അമ്മേ, ചിത്ര ഇറങ്ങി അമ്മേ. ദേ അവളങ്ങോട്ട് പോയി. പെട്ടെന്ന് പോ അങ്ങോട്ട്. വണ്ടി ഇപ്പൊ വരും. അമ്മ, കുഞ്ഞാ എവിടെ അമ്മേ? അവരൊക്കെ ഉറങ്ങുവാ. പെട്ടെന്ന് പോവാൻ നോക്ക്. വൈകുന്നേരം വന്നിട്ട് കാണാം. ആ ശരി അമ്മേ, പോയിട്ട് വാ അമ്മേ. ആ മക്കളെ, സൂക്ഷിച്ച് പോട്ടാ. ഓ, എന്തോരം പണി കിടക്കുന്നു. പിള്ളേർ ഉണരുന്നതിന് മുമ്പേ പണി തീർത്തിട്ട് വരാം. പഠിച്ചോനെ, എത്ര നേരം ഇവിടെ കാത്തിരിക്കുന്നത്? ഈ പാത്തു ഇതുവരെ വന്നില്ലേ? എടി, ചിത്രയൊന്നും ഇതുവരെ കണ്ടില്ലല്ലോ. ആ ഞാൻ വിളിച്ചായിരുന്നെടി, അവൾ സ്കൂൾ ബസ്സിലല്ലേ വരുന്നത്. പാത്തുവിനെ കാണാനില്ല. അതല്ലേ ഞാൻ ഈ പെണ്ണുങ്ങളെ പറഞ്ഞത് പാത്തുവിനെ കാണാനില്ലെന്ന്. ആ, ഇതാര്?
എടേ അളിയാ.
ആ, നീ ഇവിടെ നിൽക്കായിരുന്നാടാ?
എടേ, ഇപ്പൊ വന്നതേ ഉള്ളൂടാ. നീ ക്ലാസ്സിൽ കയറിയില്ലേ?
ഓ, ക്ലാസ്സിൽ കയറി ബാഗ് കൊണ്ട് വെച്ചിട്ട് വന്ന്. ദേ പെണ്ണുങ്ങളെ, നിങ്ങളെ കൂട്ടുകാരൊക്കെ എവിടെ? ആ, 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 എന്തിനാണ് തിരക്കണത്? പാത്തൂനെയാണോ നീ ഉദ്ദേശിക്കുന്നത്? അങ്ങനെയൊന്നുമില്ല, നമ്മളെ കൂടെ പഠിച്ച പിള്ളേരൊക്കെ ചോദിക്കാന്ന് വിചാരിച്ചത്.
എടാ, നിന്റെ ഉരുട്ടടിയൊക്കെ നിർത്തടാ.
ഒന്ന് പോളിയാ. ആ, ദേ ചിത്ര വരുന്നു. എവിടെ? അയ്യേ, ചിത്ര മാത്രമേ ഉള്ളൂ. ഈ പാത്തു പെണ്ണ് എവിടെ പോയി കിടക്കണേ? സ്കൂളെങ്ങാനും മാറി പോയാ?
ഡാ,
എന്താടാ?
നിന്റെ ശല്യം സഹിക്കാൻ വയ്യാതെ ഇനി പാത്തു സ്കൂളെങ്ങാനും മാറി പോയാ?
പഠിച്ചോനെ, ചതിക്കല്ലേ? ഈ ചിത്രേ, ബാഗ് കൊണ്ട് വെച്ചിട്ട് ഇങ്ങോട്ട് വാ. ആ, ഞാൻ ദാ വരുന്നെടി. എത്ര ദിവസമായില്ലേ എല്ലാരും കണ്ടിട്ട്? ഓ, സ്കൂൾ തുറന്നത് തന്നെ ഒരു ഭാഗ്യോടി. പഠിച്ചില്ലെങ്കിൽ ഇവിടെ നിന്ന് കളിക്കാമല്ലോ നമുക്ക്. അളിയാ, ഇനി നീ പറഞ്ഞ കണക്ക് പാത്തുവിന് സ്കൂളെങ്ങാനും മാറി പോയാ?
നമുക്ക് ഈ പിള്ളേരുടെ അടുത്ത് ചോദിച്ചു നോക്കാടാ.
ആ, നീ ചോദിക്കടാ.
ഏ പിള്ളേരെ, നമ്മുടെ ക്ലാസ്സിൽ പഠിക്കുന്ന പിള്ളേരെ ആരെങ്കിലും സ്കൂൾ മാറി പോയാ?
എടി, എന്താടി ഇരിക്കൂ? ഏതായാലും ആ സൽമാനിക്കേ പാത്തൂന് ഇഷ്ടമെന്ന് പറഞ്ഞ് നടക്കല്ലേ, നമുക്കിട്ടൊരു പണി കൊടുത്താലോ സൽമാന്? എന്ത് പണി കൊടുക്കാൻ?
പെമ്പിള്ളേരെ ഞാൻ ചോദിച്ചത് കേട്ടില്ലേ? നമ്മുടെ ക്ലാസ്സിൽ ആരെങ്കിലും സ്കൂൾ മാറി പോയാ?
പണിയുണ്ട്, ഞാൻ കൊടുക്കാം, നീ എന്റെ കൂടെ നിന്നാ മതി. അതേടാ, നമ്മുടെ ക്ലാസ്സിൽ നിന്നേ പാത്തു സ്കൂള് മാറി പോയടാ. ഞാൻ പഠിക്കണില്ല, ഈ സ്കൂളിൽ ഞാൻ പഠിക്കണില്ല.
അളിയാ, നീ അറിഞ്ഞാ?
അളിയാ, ഞാൻ അറിഞ്ഞളിയാ. ഞാൻ പോണളിയാ, ഈ സ്കൂളിൽ ഞാൻ പഠിക്കണില്ല അളിയാ. എടി, അവൻ വിശ്വസിച്ചെടി. അതെ അതെ, അങ്ങനെ തന്നെ ഇരിക്കട്ടെ. അപ്പൊ അവിടെ വരുമ്പോ കാണൂലേ, നമുക്ക് ചുമ്മാ അവനോട്ട് പറ്റിക്കണതല്ലേ, അങ്ങനെ തന്നെ ഇരിക്കട്ടെ. അവന്റെ എക്സ്പ്രഷൻസ് നോക്കിയാണ്. അളിയാ, എനിക്ക് സ്കൂൾ മാറി പോണ അളിയാ. പാത്തു ഏത് സ്കൂളിലാണ് പഠിക്കുന്നത് ആ സ്കൂളിൽ തന്നെ എനിക്ക് പോണ അളിയാ. അളിയ ഒന്നും പറയില്ല അളിയാ.
നീ എന്റെ വായിന്ന് കൈയെടുക്കടാ.
സോറി അളിയാ, ഞാൻ സഹിക്കണില്ല, എനിക്ക് സഹിക്കണില്ല.
എടാ, നീ വിഷമിക്കാതെ.
എടി കൊള്ളാടി. എടാ സൽമാനെ, എന്താടി?
നിങ്ങളൊക്കെ എന്തോന്ന് പെണ്ണുങ്ങളാണ് പിള്ളേരെ.
ഞങ്ങളെന്തോന്ന് എഴുതടാ?
സ്വന്തം കൂട്ടുകാരി സ്കൂൾ മാറി പോയപ്പോ ചിരിക്കണം നിങ്ങളെ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ.
എടി അതെനിക്ക് ചിരി സഹിക്കാൻ പറ്റില്ലടി. അടങ്ങ് അടങ്ങ്.
കൊള്ളാം പിള്ളേരെ, കൊള്ളാം.
അതൊക്കെ കൂട്ടുകാരികളാണോ? അതെന്താ സൽമാൻ ഇത്ര വിഷമിക്കുന്നത്? അത് നമ്മളെ കൂടെ പഠിച്ച കുട്ടിയല്ലേ? എന്നാലും ഒരു വാക്ക് പോലും പറയാതെ അവള് പോയല്ലേ സ്കൂളിൽ നിന്ന്.
അളിയാ വിഷമിക്കില്ല അളിയാ.
ഇനി എന്തൊരു വിഷമം, ഞാൻ പഠിപ്പ് നിർത്തിയാലോ എന്ന് ആലോചിക്കുക.
അളിയാ അങ്ങനെയൊന്നും പറയില്ല അളിയാ.
ചിത്രേ, വേഗം വാ. ഹായ് പിള്ളേരെ. ഹായ് ഡീ. എടി, നീ എന്താ താമസിച്ചത്? അത് വരുന്നു. എന്താടാ? ഒന്നുമില്ല. എടാ, നീ എന്താ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നേ? എടാ കണ്ണാ, ഇവൻ എന്താ വിഷമിച്ചിരിക്കുന്നേ?
അതൊന്നുമില്ലടി.
അല്ലേ, ഒന്നും പറയല്ലേ, ഈ പിള്ളേർ കളിയാക്കും എന്നെ. എടാ, എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ പറ, ഞാൻ പരിഹരിക്കാം. ഇവളടുത്ത് ചോദിച്ചു നോക്കാം പാത്തുവിനെ പറ്റി.
ആ ശരിയടാ,
നീ ചോദിച്ചു നോക്ക്, നീ ചോദിക്കടാ. എന്റെ ദൈവമേ, ഈ പെണ്ണിപ്പ എല്ലാം പറഞ്ഞു കൊടുക്കുമെന്നാണ് തോന്നണത്. ചിത്രേ, ചിത്രേ,
നമ്മളെ പാത്ത് സ്കൂൾ മാറിപ്പോയാടി.
പാത്തു സ്കൂളിൽ മാറി പോയാ? എന്റെ ദൈവമേ, ചിത്രേ, ചിത്രേ. ശ്ശ്, ശ്ശ്. ഈ പിള്ളേർ എന്നെ എന്തിനാ വിളിക്കുന്നേ?
എടി പാത്ത് സ്കൂൾ മാറിപ്പോയാന്ന്.
എടി, നമ്മളെ പാത്തു സ്കൂൾ മാറി പോയില്ലേ? ചുമ്മാ ചുമ്മാ ചുമ്മാ. എന്തോ കാര്യമുണ്ടല്ലോ. എടി, നമ്മളെ പാത്തു സ്കൂൾ മാറി പോയില്ലേ? ആ, ആ. ചിലപ്പോ ഇവനെ ഇട്ട് വട്ടാക്കാനായി. ഓ, നമ്മളെ പാത്തു ഓടി, അവള് സ്കൂൾ മാറി പോയിടി. എന്റെ ദൈവമേ, രക്ഷപ്പെട്ടു. പഠിച്ചോനി, നീ എന്താണ് കരയുന്നേ? അല്ല, നമ്മളെ ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കൊച്ചിനെ ഇനി കാണാൻ പറ്റില്ലെന്ന് ആലോചിച്ചപ്പോ. കാണാൻ പറ്റാത്തതെന്ത്? നമ്മളെ വീട്ടിനടുത്തല്ലേ താമസിക്കുന്നേ. നിനക്ക് എപ്പോ വന്നാലും കാണാലോ. അളിയാ, വാ നമുക്ക് പോവാം.
വിഷമിക്കില്ലേടാ.
എടി, നിങ്ങൾ തോനെ നേരമായി വന്നിട്ട്? ഏയ്, കുറച്ചു നേരം ആയതേ ഉള്ളൂ. പഠിക്കുന്ന മൂടെല്ലാം പോയി അളിയാ, പോയി. എടി, നീ എന്തിനാ അവനിട്ട് വട്ടാക്കുന്നേ? നീ വന്നപ്പോഴേ പാത്തു എവിടെ പാത്തു എവിടെ ചോദിച്ചോണ്ടിരിക്കുന്നത്. അപ്പൊ ഞാൻ ചുമ്മെങ്കിലും പറഞ്ഞേ പാത്തു സ്കൂൾ മാറി പോയെന്ന്. അപ്പോഴേ ഭയങ്കര സങ്കടത്തിൽ നിൽക്കുക. പാവല്ലേ? പാവോടി, അവന്റെ മുഖം ഇരിക്കുന്ന കണ്ടില്ലേ? ആ, കുറച്ചു നേരം അങ്ങനെ നിൽക്കട്ടെ.
അളിയാ നീ പഠിക്കല്ലാന്നൊന്നും പറയില്ല അളിയാ.
എടി, നമ്മുടെ ക്ലാസ്സിലെ പിള്ളേരെല്ലാം വന്നില്ലേടി? അതിന് ബാഗ് കൊണ്ടുവച്ചപ്പോ കുറെ പിള്ളേർ വന്നിടി. ഏതായാലും നമ്മുടെ ക്ലാസ് ഡിവിഷൻ ഒന്നും മാറ്റത്തില്ലല്ലോ. ഓ, അത് ഭാഗ്യായി. ഞാൻ പ്രാർത്ഥിച്ചിരിക്കുക നമ്മുടെ ഡിവിഷൻ മാറ്റല്ലേ. ഏയ്, നമ്മള് കുഞ്ഞു ക്ലാസ് അല്ലേ, നമ്മളെ മാറ്റത്തൊന്നുമില്ല. ഏയ്, ഇനി മാറ്റത്തൊന്നുമില്ലടി. ശരിയാ, നമുക്ക് എല്ലാവർക്കും ഒരു വാട്സപ്പ് ഗ്രൂപ്പ് അല്ലേ ഉള്ളൂ. അതേടി, നമ്മളിനി മാറ്റത്തൊന്നുമില്ല. എടി, എന്നാൽ ഈ പാത്തു താമസിക്കണെന്താ? ഞാൻ അവളെ രാവിലെ കണ്ടായിരുന്നു. അപ്പൊ അവളെ വാപ്പ കൊണ്ടാക്കാന്ന് പറഞ്ഞായിരുന്നു. പാവോടി, എനിക്ക് അവളെ കാണാൻ വലിയ സങ്കടമുണ്ട്. ഈ ഫസ്റ്റ് ഡേ അവനെ വിഷമിപ്പിക്കണ്ടായിരുന്നു. കുറച്ച് വിഷമിക്കട്ടെ. ഇല്ല പിന്നെ.
പാവോടി, അവന് നല്ല സങ്കടമുണ്ട്.
ഏ, അതാ സങ്കടപ്പെടുന്നേ?
അങ്ങനെയൊന്നുമല്ല, നമ്മളെ കൂടെ പഠിച്ച കുട്ടിയല്ലേ.
എന്തോ ഉടായിപ്പ് മണക്കുന്നുണ്ടല്ലോ. എടി, നമുക്ക് കണ്ണനോട് കാര്യം പറയാം. ആ ആ, ശരി ശരി. എടാ കണ്ണാ, നീ ഇങ്ങോട്ട് വന്നേ.
എന്താടി?
എന്നാലും പാത്തു, നീ എന്നെ ചതിച്ചു കളഞ്ഞല്ലോ. എന്റെ അടുത്ത് ഇഷ്ടം പോലും പറയാതെ നീ പൊക്കളഞ്ഞല്ലോടി. എടാ കണ്ണാ, നമ്മളെ പാത്തു സ്കൂൾ മാറി പോയിട്ടൊന്നുമില്ല, അവൾ ഇവിടെ തന്നെ ഉണ്ട്.
ഏ, അപ്പൊ നിങ്ങൾ പറഞ്ഞതോ?
ചുമ്മാ അവനായിട്ടൊന്ന് ഇളക്കാന്ന് വിചാരിച്ച്.
അവോടി ഭയങ്കര സങ്കടത്തിലാ നിക്കുന്നേ.
ശരിക്കും അവന് പ്രേമുണ്ടോ അവളടുത്ത്?
ആ, എന്താ ചെറിയ ഇഷ്ടം എന്താ ഉണ്ട് അവളടുത്ത്.
ഞാൻ പറഞ്ഞില്ല അപ്പഴേ.
നിങ്ങളോട് സീനൊന്നും ആക്കരുത് കേട്ടാ.
ഏയ്, എന്തോന്ന് സീന്? എടാ സൽമാനെ, എടാ സൽമാനെ. ആ, അതെ, വിളിച്ചായിരുന്നാടി. നീ എന്താ സ്വപ്നം കണ്ട് നിക്കാ? ഏ, കണ്ണ എന്തിനാ ചിരിക്കുന്നേ?
എടാ, പോയത് പോട്ടടാ, നമുക്ക് വേറെ പാത്തുവിനെ പിടിക്കാം.
ഓളിയാ, എന്റെ വിഷമം നിങ്ങൾക്കാർക്കും മനസ്സിലാവില്ല. എടാ പോട്ടടാ, അതിന് എനിക്ക് വിഷമമൊന്നുമില്ലല്ലോ. നിങ്ങൾ ആരും പറഞ്ഞു എനിക്ക് വിഷമമുണ്ടെന്ന്.
എടാ, സങ്കടപ്പെടല്ലേ
പോണളിയാ, ക്ലാസ്സിലോട്ട് പോണ്.
എടാ പോവല്ലേ, നിക്കേ.
ഏ, പാത്തു എവിടെ? ദേ. ചിത്രേ, ചിത്രേ, എന്താടി? ദേ പാത്തു വന്നു. ഏ, എവിടെ? ദേ കണ്ണാ, കണ്ണാ.
എന്താടി?
എടാ, പാത്തു വന്നു, പാത്തു.
ഏ, എവിടെ?
ദേ, ഇങ്ങോട്ട് വാ. പെണ്ണേ, ഇങ്ങോട്ട് വാടേ.
എടാ സൽമാനെ.
എന്നെ വിളിക്കണ്ട അളിയാ, എന്നെ അങ്ങ് വിട്ടേക്ക്. എടാ സൽമാനെ, ഇങ്ങോട്ടൊന്ന് നോക്കിയേ.
എടാ നീ ഇങ്ങോട്ട് നോക്കിയേ.
എന്തുവാടി എല്ലാവരും പ്ലാൻ ചെയ്തോണ്ടിരിക്കുന്നേ? പോടന്ന്.
എടാ ചെറുക്കൻ ഇങ്ങോട്ട് നോക്കിയേ.
നാണാവുന്നു, പോടന്ന്. എടാ സൽമാനെ, ഹാപ്പി ആയോ? എന്നാലും നിങ്ങളെല്ലാരും എന്നെ പ്രാങ്ക് ചെയ്തതല്ലേ? ഏ, ഇവനെന്നാത്തിനാ പ്രാങ്ക് ചെയ്യുന്നേ? അതൊന്നും ഒന്നുമില്ലടി, വെറുതെ നമ്മളൊരു തമാശയിൽ പറഞ്ഞോണ്ടിരിക്കുക. ഈ പാത്തു, നീ എന്താ താമസിച്ചത്? എന്നാലും ഈ പിള്ളേരെന്നെ പ്രാങ്ക് ചെയ്തല്ലടാ.
ഞാനും അറിഞ്ഞായിരുന്നടാ, ഞാനും നിന്നെ പ്രാങ്ക് ചെയ്യായിരുന്നു.
ഡാ, ദുഷ്ടാ.
എടാ ഞാൻ ഇപ്പഴാടാ അറിഞ്ഞത്.
പാത്തു, സുഖം തന്നെയല്ലേ? ആ, ഈ വർഷം ഉണ്ടായി ചെറുക്കൻ. ആ, സുഖം തന്നെ. ദേ, വേഗം വാ, ബെല്ലടിക്കാറായി. വാ, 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 ക്ലാസ്സിലോട്ട് പോവാം, വാ.
ആടെ എല്ലാരും വാ.
അച്ഛനെ, നമ്മളെ കാത്ത്.
Good morning teacher.
Good morning, good morning. എല്ലാരും ഇരിക്കൂ. മക്കളെ, വെക്കേഷൻ അടിച്ചു പൊളിച്ചോ എല്ലാരും? ആ ടീച്ചറെ, നമ്മൾ അടിച്ചു പൊളിച്ച്. ആണോ ടീച്ചർ? പാത്തു, സുഖല്ലേ? ഒന്ന് പാടാ ചെറുക്കാ. അപ്പൊ എല്ലാരും നമ്മള് നെക്സ്റ്റ് ക്ലാസ്സിലേക്ക് വന്നിരിക്കുകയാണ്. കഴിഞ്ഞ വർഷത്തെ പോലെയല്ല, നന്നായിട്ട് എല്ലാരും പഠിക്കണം കേട്ടോ. ആ ടീച്ചർ, പഠിക്കാം, പഠിക്കാം ടീച്ചർ. ആ, എല്ലാരും നന്നായിട്ട് പഠിക്കണം. അപ്പൊ നമ്മളെ ക്ലാസ്സിന് ഒരു ചേഞ്ച് ഉണ്ട് കേട്ടോ. ചേഞ്ചോ? എന്ത് ചേഞ്ച് ടീച്ചർ? എടാ, എന്തായിരിക്കും ചേഞ്ച്? ചിലപ്പോഴേ ആമ്പിള്ളേരെ പെമ്പിള്ളേരെ അടുത്തടുത്ത് ഇരുത്തണതായിരിക്കും ഇവിടെ. ഏ? ആടാ. പഠിച്ചോനെ, പാത്തു എന്റെ അടുത്തോണ്ട് ഇരുത്തണേ. എന്ത് ചേഞ്ചാ ടീച്ചർ? ആ, പറയാം മക്കളെ, പറയാം.
ആ ടീച്ചറെ.
ആ സാർ.
ഇതാണ് ലിസ്റ്റ് കേട്ടോ.
ഞാൻ വിചാരിക്കുന്നില്ല സാർ ഇതിന് ലിസ്റ്റ് കൊണ്ട് വന്നില്ലെന്ന്.
ഞാൻ 5 സിയിൽ പോയെന്ന് ടീച്ചറെ.
Okay okay. എന്ത് ലിസ്റ്റ് ആയിരിക്കും? ആ മക്കളെ, നമ്മുടെ ക്ലാസ്സിലൊരു ചേഞ്ച് ഉണ്ട്. നിങ്ങൾ എല്ലാവരും ഈ ക്ലാസ്സിലല്ല ഇരിക്കുന്നത്. നമ്മൾ കുറച്ച് പിള്ളേരെ വേറെ ഡിവിഷനിലേക്ക് മാറ്റുകയാണ് കേട്ടോ.
എടാ നമ്മളെല്ലാം പിരിക്കാൻ പോണെന്നടാ.
എടി, എടി, രുക്കു, പാത്തു, നിന്നെ വിട്ട് ഞങ്ങൾ ആരും പോവില്ല. എടി, എനിക്ക് നിങ്ങളെ വിട്ട് പോവാൻ പറ്റില്ലടി. എല്ലാരും എന്താ വിഷമിച്ചിരിക്കുന്നേ? ടീച്ചറെ, നമുക്ക് ആർക്കും പിരിഞ്ഞു പോണ്ട ടീച്ചറെ. അയ്യോ, അങ്ങനെ പറഞ്ഞാലെന്താ?